ഇല്ലടാ, ഇതാരല്ലേ?
ഇതെവിടെയായിരുന്നു? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്ത് ഫോൺ എടുക്കാത്ത?
അവനെന്ത് പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കൂടി?
അത് തന്നെ, എനിക്ക് പല സ്ഥലങ്ങളിൽ പോകണ്ടാവും. ചുമ്മാ വിളിച്ചോണ്ടിരിക്കണ എന്തിനാണ്?
വീട്ടിലുള്ള ആണുങ്ങൾ പുറത്തു പോകുമ്പം പെണ്ണുങ്ങൾക്ക് കുറച്ച് ആദ്യമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
എന്നിട്ട് ഞാൻ പുറത്ത് പോയല്ലേ, നീലൊരു ആദ്യം കണ്ടില്ലല്ലേ ഞാൻ?
പിന്നെ അമ്മയ്ക്ക് അതല്ലേ പണി. അച്ഛൻ ആവശ്യം അത് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, പിന്നെ അതിന്റെ പുറകെ തൂങ്ങാൻ അമ്മയും.
ആ, ഞാൻ ഇപ്പൊ നീട്ടി വിളിക്കാൻ തുടങ്ങിയായിരുന്നു.
എന്നിട്ട് വിളിക്കാൻ ഞാൻ എന്ത്?
അല്ല, നിങ്ങൾ നമുക്ക് ഭക്ഷണം തന്നില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കും വിചാരിച്ചാ, നീ വിചാരിച്ചാ, നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും വിചാരിച്ചാ, എങ്കിൽ ആ വിചാരം തെറ്റാണ്. നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഇതാ. ശ്രീകുട്ടാ, ഇതായിരിക്കണം.
ഓ,
ഈ ഭക്ഷണം വാങ്ങിച്ച് കഴി, അല്ലെങ്കിൽ നീ ഒരു പഞ്ച് ഡയലോഗ് അടി.
എന്തിനാളിയാ വടിവെടുത്ത് അടി വാങ്ങണേ?
ഏ കേട്ടോ വാ.
അല്ല, ഫുഡ് എന്തരിച്ചേ?
ഏ, നീ നേരത്തെ കഴിച്ചില്ലടാ കേശു.
എന്ത് മേടിച്ച്? അല്ല, എന്നും പറഞ്ഞ ചേർ.
പിന്നെന്ത്, ഇത് നമ്മൾ കഴിക്കട്ടെ, എന്തിനാ ശല്യം ചെയ്യണത്?
അല്ല, എന്നാലും എന്തെന്ന് പറ.
ശ്രീകുട്ടാ, പെട്ടെന്ന് വാ.
ഓ,
ലോകത്തിലെ ഏറ്റവും ടാസ്കുള്ള പണി എന്നറിയാമോ?
ഏ,
ഈ പുതിയ കെട്ടഴിക്കല്. വല്ലാത്തൊരു പണിയാണ്.
ആ.
ഇരിക്കടാ, ഇരിക്കേ.
നീ ഇവിടെ ഇരുന്ന് കഴിക്കണ അപ്പുറത്തെ ഡൈനിങ്ങിൽ പോയി കഴിച്ചൂടെ?
ഇല്ല, ഇത് നമ്മുടെ പ്രതിഷേധമാണ്.
വെജിറ്റേറിയൻ ആണോ മേടിച്ചത്? മീൻ കിട്ടിയില്ലേ?
ഒരുപാടുണ്ട്. ഇവൻ പറഞ്ഞ് ഇപ്പം വൃതത്തിലാണ്, എന്താണ് വൃതമാണ്, അതുകൊണ്ട് വീഴ്ച നല്ലത്.
അച്ഛാ അച്ഛാ. ആ,
ഇവിടെ നല്ല മീൻ വറുത്തത് കൂട്ടി നീ ഇപ്പൊ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ.
എന്നാലും അച്ഛാ, അല്ല അച്ഛാ, എന്നാലും അല്ല, കുറച്ച് ഒരു വാ, ഒന്നര വാ.
കേശുട്ടാ, നീ കഴിച്ചല്ല മോനെ, എന്തെന്നാലും ഏ
ലച്ചു, അയില പൊള്ളിച്ചത് ബാക്കി ഇരിപ്പുണ്ടോ?
തീർന്നില്ലേ?
തീർന്നല്ലേ? ആവോലിയായിരുന്നല്ലേ വറുത്തത് നമ്മള്?
ഓ ഓ ഓ
ആവോലി.
അച്ഛാ, എന്തൊരു പരിപാടി അച്ഛാ?
മോനെ,
ഒരു വാ അച്ഛാ, എന്തൊരു കഷ്ടം നോക്കണേ.
കൊച്ചിലെ മുതലേ കുട്ടിക്കാലം മുതലേ നിന്നോട് അച്ഛൻ പറയും കൊതി കാണിക്കരുതേ, കൊതി കാണിക്കരുത്.
ഏ,
നീ ഇതുവരെ നീ അത് മറന്നിട്ടില്ല അല്ലേ?
ഇല്ല.
ആ,
മോയ്, മീനില്ലേലും കൊള്ളാം കേട്ടാ.
അതെന്താണ്?
എന്നാ പിന്നെ അവരുടെ കൂടെ കൂടിക്കോടാ.
ഏ, ആ പറഞ്ഞ കാര്യമുണ്ട് കേട്ടാ. ഞാൻ
പിന്നെ അങ്ങോട്ട് വരേണ്ടത്, പിന്നെ അങ്ങോട്ട് വരരുത്. പിന്നെ
എന്തിനമ്മാ, ഞാൻ അച്ഛൻ്റെ കൂടെ കൂടും.
ഡേ ഡേ ഡേ, ആവശ്യത്തെ കൂടുതൽ വള്ളി നീ പിടിക്കുന്നുണ്ട്, ഈ വള്ളിയും പിടിക്കണോ?
ഞാൻ പറഞ്ഞ മൊത്തം കേട്ടില്ലേ? ഞാൻ അച്ഛൻ്റെയും കൂടെ കൂടും, അമ്മയുടെയും കൂടെ കൂടും. അമ്മ ഉണ്ടാക്കണ ഫുഡും കഴിക്കും, അച്ഛൻ മേടിച്ചോണ്ട് വരുന്ന ഫുഡും കഴിക്കും. രണ്ടുപേരെയും പിണക്കാൻ പറ്റില്ല.
നിനക്ക് വേണോ ഗൗരി?
എനിക്കൊന്നും വേണ്ട, സ്വന്തമായിട്ട് കഴിച്ചോ.
ഇവിടെ നല്ല മീൻകറി കൂട്ടി നല്ല ഭക്ഷണം കഴിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഇവിടെ.
ആ,
ശ്രീക്കുട്ടോ,
നോക്കാൻ സമയമില്ല ചേച്ചി, കഴിച്ചോണ്ട് വിശക്കുന്നു.
സ്നേഹം കൊണ്ടല്ല, കൊതി വിടുമല്ലോ എന്ന് ചോദിച്ചു തന്നതാണ്.
ആ.
പക്ഷെ കൊച്ചു സ്നേഹം കൊണ്ടാണല്ലേ അച്ഛൻ്റെ അടുത്ത് കഴിക്കാൻ കഴിച്ചില്ലേ? വേണ്ടെന്ന് പറഞ്ഞാ വയറ് നിറഞ്ഞിരിക്കുക മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട്.
ശ്രീകുട്ടാ, എന്തെങ്കിലും വയറുവേദന എന്തെങ്കിലും എടുക്കണുണ്ടോ?
ആര് തന്നെ?
വയറുവേദന എന്തെങ്കിലും എടുക്കണുണ്ടോ തോന്നണുണ്ടോ? എനിക്ക് ചെറുതായിട്ടൊരു എന്തോ
മുത്തേടാ മുത്തേടാ.
ഫുഡ് കൊള്ളൂലേ അച്ഛാ? ഫയർവാൻ എടുക്കണ്ടോ?
അല്ല, ഫുഡ് കൊള്ളാം, പക്ഷെ എന്തോ ഇന്നലെ കഴിച്ച് ഇവിടുന്ന് കഴിച്ചതിന് എന്താണോ ഈ വല്ലാതെ വയറ്.
അളിയന് തോന്നുന്നുണ്ടോ? ആണോ? എന്താണ്?
ഇന്നലെ കഴിച്ചതിൻ്റെ മിനിയാന്ന് കഴിച്ചതിൻ്റെ ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഇന്ന് കഴിച്ചതിൻ്റെ വരാൻ സാധ്യതയില്ല.
ശ്രീകുട്ടാ, അതെ, വേർക്കണുണ്ടാ?
ഞാനുണ്ട്.
നിനക്ക് വേറെ വേദന എടുക്കണില്ലേ?
എനിക്കോ?
രണ്ടും ഒരേ കടയിൽ നിന്നല്ലേ വാങ്ങിച്ചത്?
എനിക്ക് അങ്ങനെ വേദന ഒന്നും എടുക്കണില്ല.
ഇല്ല, എനിക്കിപ്പോ പ്രശ്നമാണല്ലോ, ഇത് കൂടിക്കൂടി പറഞ്ഞല്ല.
കൈ കിട്ടണേക്കെ വലിച്ചു വാരി കഴിച്ചാൽ എങ്ങനെ ഇരിക്കും?
ഹോസ്പിറ്റലിൽ പോണോ?
വെള്ളം വേണോ?
എടാ ശ്രീകുട്ടാ, ഞാൻ വിളിച്ചാൽ വരില്ല, നീ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്.
ഓ, ഗുളുഗുളു ശബ്ദം കാണുന്നു.
എനിക്ക് ഒരു ഗുരുവില്ല. അഥവാ എൻ്റെ ലിവർ അടിച്ച് പോയാലും നിന്റെ ലിവറിൽ നിന്ന് ഒരു കഷ്ണം പോലും എനിക്ക് വേണ്ട.
ആരും തരാൻ ഉദ്ദേശിക്കണില്ലല്ലോ.
ആ, എനിക്കെൻ്റെ കാശ് തരും.
അച്ഛൻ ഞാൻ ലിവർ ഫ്രൈ മേടിച്ചു തരും അച്ഛാ.
ഡേയ്,
അല്ല അച്ഛാ, ഞാൻ മറ്റേ അച്ഛനൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
നിനക്കൊരു കുഴപ്പമില്ലടാ.
എനിക്ക് ഗുളുഗുളു ശബ്ദം കേൾക്കണം അളിയ. അളിയന്
ഗ്ലം ഗ്ലം എന്ന്.
വാ.
അതെ, നമുക്ക് ഇവിടെ ടോയ്ലറ്റ് അല്ല, ഇത് വേറെ ഫുഡ് പോയിസൺ എന്താ, നമുക്ക് ഇവിടെ പോവാം.
ഇവിടെ ഇവിടെ ചെയ്യണം. ആ അളിയ ഒരു കാര്യം ചെയ്യാം, ഇവിടെ
അല്ല അല്ലല്ല, ഞാൻ നമുക്ക് ക്ലിനിക്കിൽ വല്ല പോവാൻ നോക്കാം.
ക്ലിനിക്കിൽ പോവാം.
ആ.
അച്ഛാ, മാമ
പോടാ.
കൈ കഴുകിട്ടോ.
വാ.
കൈയെങ്കിലും കഴിട്ടു.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.